അജയന്റെ രണ്ടാം മോഷണം ARM എന്ന സിനിമയിൽ വൈക്കം വിജയലക്ഷ്മിയുടെ അങ്ങ് വാന കോണില് എന്ന പാട്ട് സൂപ്പർ ഹിറ്റായിരുന്നു. അതേ സൂപ്പർ ഹിറ്റ് പാട്ടിലൂടെ ഇപ്പോൾ സൂപ്പർ താരമായിരിക്കുകയാണ് കണ്ണൂർ നെടുകുളത്തെ ആര്യ പ്രകാശ്. ജൂനിയർ വൈക്കം വിജയലക്ഷ്മി എന്നാണ് ഇപ്പോൾ ആര്യയെ നാട്ടിലൊക്കെ വിളിക്കുന്നത്.
കിളി വന്നു കൊഞ്ചിയ ജാലകവാതിൽ കളിയായി ചാരിയതാരേ, മുടിയിഴ കോതിയ കാറ്റിൻ മൊഴിയിൽ മധുവായി മാറിയതാരേ.
ഇപ്പോൾ കേട്ട ആ പാട്ട് പാടിയത് വൈക്കം വിജയലക്ഷ്മി അല്ല, പക്ഷേ ഒരു ജൂനിയർ വൈക്കം വിജയലക്ഷ്മി തന്നെയാണ് ആര്യ പ്രകാശ്.
അവളുടെ മിഴിയിൽ കരിമഷിയാലെ
നമ്മുടെ കണ്ണൂർ വടുവംകുളത്തുള്ള ആര്യയാണ് ആ പാട്ട് പാടിയത്. ആര്യ സിനിമയിൽ അജയന്റെ രണ്ടാം മോഷണത്തിലെ ആ പാട്ട് ഭയങ്കര വൈറലായി. പക്ഷെ അത് ആര്യയാണ് എന്നറിയില്ല, വൈക്കം വിജയലക്ഷ്മിയാണോ പാടിയതെന്നാണ് പലർക്കും സംശയം.
അതെ, എല്ലാവരും അങ്ങനെ പറയുന്നുണ്ട്. കാരണം പാട്ട് കേട്ടിട്ട് ഒരുപാട് പേര് ശരിക്കും വിജയലക്ഷ്മി ചേച്ചിയുടെ അതേ സൗണ്ടിലാണ് എന്നൊക്കെ ഒരുപാട് അഭിപ്രായം എനക്കും വന്നിട്ടുണ്ട്.
ഒരു
ഇപ്പൊ എന്താ അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ?
ഭയങ്കര സന്തോഷമായിട്ടുണ്ട്.
പിന്നെ ആ പാട്ട് നമുക്കൊന്ന് പാടിയാലോ?
പാടാം.
അങ്ങ് വാനക്കോണില് മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ, ഇങ്ങ നീലത്തുരുത്തില് നീർപ്പരപ്പിൽ നിഴലിടും അമ്പിളി കലയ്ക്കുള്ളില് ആമക്കുഞ്ഞനോ ആമക്കുറുമ്പനെന്ന്
പണ്ടേ പാട്ട് പഠിച്ചിട്ടുണ്ടോ?
ഇല്ല, പാട്ട് പഠിച്ചിട്ടില്ല.
നെഞ്ചത്തെ വെറ്റില ചെല്ലവുമായി
എന്നിട്ടും ഇത്ര ഭംഗിയായിട്ട് പാടിയല്ലേ?
അതെ, ഹോസ്റ്റലിലൊക്കെ നിന്നിട്ടാണ് ഞാൻ പഠിച്ചത്.
താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
അതുകൊണ്ട് എനിക്ക് പാട്ട് പഠിക്കാൻ പറ്റിയിട്ടില്ല.
ആര്യ നെറ്റ് ഹോൾഡർ കൂടിയാണല്ലേ?
താരക്കൊളുത്തുള്ളോരാ ചേലുക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ
അതെ, UGC NET assistant professor qualified ആയിട്ടുണ്ട്.
വൈകാതെ ഏതെങ്കിലും കോളേജിൽ പ്രൊഫസറായിട്ട് വരും.
പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വെക്കാം.
അതെ, അങ്ങനെയാണ് ആഗ്രഹം.
ഇനി ഏതെങ്കിലും ഇങ്ങനെ സിനിമാക്കാരൊക്കെ വിളിച്ചോ ഈ പാട്ട്
അങ്ങ് വാനക്കോണില്
ഇല്ല, എൻ്റെ
കേട്ടിട്ട്?
മിന്നി നിന്നൊരമ്പിളി, അമ്പിളി കലയ്ക്കുള്ളില് ചോരക്കൺമുയൽ,
ആഗ്രഹം ഒരു ഫിലിമിൽ പാടണം എന്നാണ്. അതിന് ഇതുവരെയായിട്ട് അവസരമൊന്നും വന്നില്ല, വരുന്നു എക്സ്പെക്ട് ചെയ്ത് നിൽക്കുന്നു.
ഒരു ജൂനിയർ വൈക്കം വിജയലക്ഷ്മി എന്ന രീതിയിലാണ് നാട്ടിലെല്ലായിടത്തും ആര്യയെ പറ്റി പറയുന്നത്.
താനെ വലിഞ്ഞു കേറി ദൂരത്തിൽ എങ്ങോ പതുങ്ങിയല്ലോ.
എന്തായാലും ആര്യയുടെ പാട്ടുകൾ ഇപ്പോൾ വൈറലാണ്. ആര്യയ്ക്ക് ഇനിയും മികച്ച ഒരുപാട് അവസരങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയും ചെയ്യുന്നു.
താരക്കൊളുത്തുള്ളോരാ ചേലുക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ട് വെക്കാം.
വീഡിയോ ജേർണലിസ്റ്റ് ലിമേഷ് ചെറുപാശിക്കൊപ്പം reporter Arjun Kalyad, in reporter, Kannur.